ബിഗ്‌ബോസ് മലയാളം സീസൺ 6-ൽ വലിയ ജനപ്രീതി നേടി ഫസ്റ്റ് റണ്ണറപ്പായ മത്സരാർത്ഥിയാണ് Arjun Syam Gopan. എന്നാൽ ഹൗസിൽ ഒരൊറ്റ ദിവസമെത്തി അർജുനേക്കാൾ പ്രേക്ഷക ശ്രദ്ധ നേടിയ മറ്റൊരാളാണ് അർജുന്റെ ചേച്ചി Aswini Rajeev. വർഷങ്ങൾക്ക് മുമ്പ് അശ്വിനി അവതരിപ്പിച്ച മഴവിൽ മനോരമയിലെ എന്റെ പെണ്ണിലെ സീതയും അമ്മയിലെ ACP Lekha IPSുമെല്ലാം ഇന്നും കുടുംബ പ്രേക്ഷകരുടെ മനസ്സിൽ തിളങ്ങി നിൽക്കുന്ന കഥാപാത്രങ്ങളാണ്. സ്വന്തം കുടുംബത്തിന്റെ അസ്തിവാരമിളക്കിയ ശത്രുനിരയെ തകർത്തെറിയുന്ന ലേഖ IPS ശരിക്കും കസറിയെന്ന് കുടുംബ പ്രേക്ഷകർ വിധിയെഴുതിയിരുന്നു. എന്റെ പെണ്ണിലെ സീതയായും ദൂരദർശനിലെ അവളറിയാതെയിലെ പാർവതി തമ്പുരാട്ടിയായുമൊക്കെ അഭിനയിച്ച അശ്വിനി വിവാഹത്തോടെയാണ് അഭിനയ മേഖല വിട്ടത്. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം മിനി സ്ക്രീനിലേക്ക് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. വ്യത്യസ്തമായ ജീവിതകഥയും അവതരണ ശൈലിയും കൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചു മുന്നേറുന്ന സൂര്യ ടിവിയിൽ സംപ്രേഷണം ആരംഭിച്ചിരിക്കുന്ന പുതിയ പരമ്പരയായ കോൺസ്റ്റബിൾ മഞ്ജുവിലൂടെയാണ് അശ്വിനി തിരിച്ചു വന്നിരിക്കുന്നത്. രണ്ടാഴ്ച മുന്നേ സംപ്രേഷണം ആരംഭിച്ച പരമ്പര ഇതിനോടകം തന്നെ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിക്കഴിഞ്ഞു. കോൺസ്റ്റബിളായ മഞ്ജുവിന്റെയും അവളുടെ ജീവിതത്തിലേക്ക് അവിചാരിതമായി കടന്നുവരുന്ന ഗിരിയുടെയും കഥ പറയുന്ന പരമ്പരയിൽ നായിക നായകന്മാരായി എത്തുന്നത് Swathy Nithyanandും John ജേക്കബുമാണ്. പഴയകാല നടി അഞ്ജു അടക്കം വലിയ താരനിര ഉൾക്കൊള്ളുന്ന ഈ പരമ്പരയിൽ ബിഗ് ബോസ് താരം അർജുന്റെ ചേച്ചി അശ്വിനി രാജീവും എത്തിയതോടെ വലിയ താരപ്പകിട്ടാണ് കൈവന്നിരിക്കുന്നത്. ചെറുപ്പത്തിലുണ്ടായ ഒരു അപകടം മൂലം ചെറിയ കാര്യങ്ങളെ പോലും ഭയക്കുന്ന നായിക മഞ്ജുവിനായി കാലം കരുതിവച്ചത് Police ജോലിയായിരുന്നു. ജീവിതത്തിന്റെ ചതുരംഗത്തിൽ നേരിനെതിരെ ശത്രുപക്ഷം കരുക്കൾ നീക്കിയപ്പോൾ മഞ്ജുവിന് പകരം നൽകേണ്ടി വന്നത് സ്വന്തം സ്വപ്നങ്ങളുമായിരുന്നു. താങ്ങും തണലുമായി കൂടെ നിൽക്കേണ്ടവർ ഒറ്റപ്പെടുത്തിയപ്പോൾ തന്റെ പേടിയെ മറികടന്ന് കാക്കിയും തൊപ്പിയും അണിഞ്ഞ മഞ്ജുവിനെ അച്ഛന്റെ വാക്കുകളും അവളെ പൊരുതാൻ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ കൈക്കരുത്തിനും ധീരതയ്ക്കുമപ്പുറം മഞ്ജുവിന്റെ ആയുധം സൗമ്യമായ ചിരിയും മനുഷ്യത്വവും ബുദ്ധിശക്തിയുമാണ്. തന്റെ അച്ഛന്റെ മരണത്തിന് കാരണം Police ആണെന്ന ധാരണയിൽ പോലീസിനെ ഒന്നടങ്കം വെറുക്കുന്ന ഗിരി യാദൃച്ഛികമായി മഞ്ജുവിന്റെ ജീവിതത്തിലേക്ക് എത്തുകയാണ്. ഗിരിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്ന പെൺകുട്ടി പ്രതികാരാഗ്നിയുമായി മഞ്ജുവിനെതിരെ വില്ലൻ പക്ഷത്ത് നിൽക്കുമ്പോൾ അവൾക്ക് കരുത്തേകാൻ വിദേശത്തു നിന്നും എത്തുന്ന പിതൃ സഹോദരിയായിട്ടാണ് അശ്വിനി വേഷമിടുന്നത്. അഭിനയത്തിൽ മാത്രമല്ല കായിക താരമായും അശ്വിനി തിളങ്ങിയിട്ടുണ്ട്. 7-ാം ക്ലാസ് മുതൽ +2 വരെ കൊല്ലം സ്പോർട്സ് കൗൺസിലിൽ പഠിച്ച അശ്വിനി ദേശീയ കായിക മത്സരങ്ങളിൽ മെഡലുകൾ കൊയ്യുകയും ഷോട്ട്പുട്ടിലും ബോക്സിങ്ങിലുമടക്കം വിജയക്കുതിപ്പുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. കോട്ടയം സ്വദേശിനിയായ അശ്വിനിയെ പുതുപ്പള്ളിക്കാരനും ബിസിനസ്സുകാരനുമായ രാജീവ് രവീന്ദ്രനാണ് വിവാഹം കഴിച്ചത്. നമ്പർ 1 ബോഡി ബിൽഡർ കൂടിയാണ് രാജീവ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.